Hi friends, welcome to my channel Manju's vlog. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. എന്താണെന്നറിയാവോ? അയിലത്തോരനാണ് കേട്ടോ. ഇതാ ഇതേ കണ്ടോ, അയിലത്തോരനാണെന്ന് പറയുമോ നിങ്ങൾ? അപ്പം കഴിക്കുന്നവർക്കും അങ്ങനെ തോന്നാം ഇത് അയിലത്തോരനാണോന്ന്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം കുട്ടികൾക്കൊക്കെ കൊടുക്കാനും മുള്ളില്ലാതെ അയിലക്കറിയും അയിലയൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുക്കുക. അത് കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് കഴിക്കാൻ പറ്റും. മുള്ളില്ലാതാണ് ഞാൻ തോരൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. ഇത് പ്രത്യേകിച്ച് ഇത് ഒമേഗ ത്രീ ആണ് കേട്ടോ അയിലെന്ന് പറയുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ ഇന്ന് കുറച്ച് അയില കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് അയിലത്തോരൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അയില വെച്ചിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പം ആദ്യം ചെയ്യേണ്ടത്, ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ അയിലയെല്ലാം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഈ അയിലക്കകത്ത് ഒമേഗ ത്രീ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഈ നമ്മൾ തോരൻ വെച്ച് കഴിഞ്ഞാൽ മുള്ളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. ഇനി വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി വേവാനാവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ കുക്കറിന് അതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം കുക്കറിനകത്തിട്ട് ഒരു വിസിലടിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ലാതെ തന്നെ വേവിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഇത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കുക്കറിനകത്ത് വേവിച്ചെടുക്കുന്നത്. അപ്പം അയില വെന്തിട്ടുണ്ട്. ഞാൻ ഒരു വിസിലേ അടിച്ചിട്ടുള്ളൂ. നമുക്ക് ചൂടാറിയതിന് ശേഷം ഈ മുള്ളെല്ലാം ഒന്നും മാറ്റണം. അപ്പം ചൂടാറിയിട്ടുണ്ട്. നമുക്ക് ഈ മുള്ള് മാറ്റിയെടുക്കണം. ഇതാ ഇതേ രീതിയിലാണ് മുള്ള് മാറ്റിയെടുക്കേണ്ടത്. മുള്ളെല്ലാം കളഞ്ഞ് ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കെങ്ങനെയാണ് അയിലത്തോരൻ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പം ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഒരു മൂന്ന് വറ്റൽമുളക്. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു വലിയ സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത് അതങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഇനി ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഒരു മൂന്ന് പച്ചമുളകും അരച്ചെടുത്തതാണ് കേട്ടോ, അതും ഇട്ട് കൊടുക്കുക.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ആറ് കാന്താരി മുളക് ഞാൻ വിനീഗറിനകത്ത് ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. കാന്താരി മുളക് ഇവിടെ കാന്താരി മുളക് ഉണ്ടായിരുന്നു, ഞാൻ ചീത്തയാവാതിരിക്കാനായിട്ട് വിനീഗർ ഇട്ട് വെച്ചിരിക്കും. അപ്പം അതും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. നമുക്ക് കാന്താരി മുളക് ഉണ്ടെങ്കിൽ വിനീഗറിനകത്ത് ഇട്ട് വെച്ചിരുന്നാൽ അത് ചീത്തയാവുകയില്ല, നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം നിങ്ങൾക്ക്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് പച്ചമണമൊന്ന് മാറിക്കിട്ടണം. ഇനി വേണ്ടത് അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, അര സ്പൂൺ കുരുമുളക് പൊടി. ഞാൻ അവിടെ മുളക് പൊടി ഉപയോഗിക്കുന്നില്ല, പച്ചമുളകാണ് ഞാൻ ഇടുന്നത് കേട്ടോ. കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ പച്ചമണമൊന്ന് മാറിക്കിട്ടണം കേട്ടോ. ഇപ്പം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് മുള്ള് കളഞ്ഞെടുത്ത അയില ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നോക്കിക്കേ, നമ്മുടെ അയിലത്തോര റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഇതേപോലെ കഴിക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അത് കഴിക്കുന്നത്. ഞാൻ അയിലക്കകത്ത് ഉപ്പിട്ടാണ് വെച്ചത്, അതാണ് ഞാൻ ലാസ്റ്റ് ഉപ്പ് നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് നമുക്ക് ഇളക്കുക. ഉണ്ട്, നമ്മുടെ അയിലത്തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ അയിലത്തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കഴിക്കാവുന്നതാണ്. ഒമേഗ ത്രീ ഉള്ളതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. അയില ഇഷ്ട അയിലക്കറി ഇഷ്ടമല്ലാത്തവർക്ക് ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ ചെയ്യുക. അപ്പം ഇനി ഞാൻ ഇതേപോലെ വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.